TG, Narendra Modi BRICS സമ്മേളനത്തിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചു. അതായത് ഭീകരതയെ പിന്തുണയ്ക്കുന്നവരെയും ഭീകരതയുടെ ഫലം അനുഭവിക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കാനാകില്ല എന്ന വളരെ ശക്തമായൊരു സന്ദേശം അല്ലെങ്കിൽ അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് അത് പറയുന്നത്. എന്ത് തോന്നുന്നു ഇങ്ങനെയൊരു?
അതേ, മോദി അഥവാ ഭാരതം കുറേ കാലമായിട്ട് വല്ലാതെ അഗ്രസീവായിട്ട് നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ഉടക്കാൻ ഒരു മടിയുമില്ല. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല ഭാരതം, സോഫ്റ്റായിരുന്നു. ഇത് തുടങ്ങുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ SCO ഉണ്ടല്ലോ, Shanghai Cooperation Organisation, SCO ഒരു പ്രമേയം കൊണ്ടുവന്നു. അത് ശരിയായില്ല, അതിനെ അപലപിച്ചുകൊണ്ട് India അതിലൊപ്പിട്ടില്ല. India പറഞ്ഞു, we don't agree with this. അല്ല, അതെന്താ കാര്യം? We don't want to be a party of that. Iran Israel കോൺഫ്ലിക്റ്റിൽ ഒരു പാർട്ടിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രസ്താവനയിലൂടെ ശരിക്ക് മെസ്സേജ് പോയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്താണെന്നാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളില്ല എന്ന് പറഞ്ഞു, ഒപ്പിട്ടില്ല. അവർ നമ്മളില്ലാതെ തന്നെ പ്രമേയം പാസ്സാക്കി. ഓ ശരിയാണ്, കാണാൻ. അത് കഴിഞ്ഞ് വീണ്ടും SCO meeting ഇപ്പോൾ അതിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യം കൊണ്ടുവന്നു. അവരത് പ്രമേയത്തിൽ ചേർക്കാൻ തയ്യാറല്ല. അവർ ബലൂചിസ്ഥാനിൽ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ പ്രമേയം. അത് ചൈനയും പാകിസ്ഥാനും ചേർന്നുണ്ടാക്കിയതാണ്. അതിൽ നിന്നാണ് ഒപ്പുവയ്ക്കാതെ രാജ്നാഥ് സിംഗ് ഇറങ്ങിപ്പോകുന്നത്. അതൊക്കെ അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ട് ഇന്ത്യക്കാരൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്താ? സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒപ്പിടുന്നില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ പാസ്സാക്കിച്ചു. ഇതങ്ങനെയല്ല, പുള്ളി ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞ് പത്രക്കാരത് കൃത്യമായിട്ട് ആ വിഷ്വൽ മിക്സ് ചെയ്ത് കാണിച്ചു. പുള്ളി ഒരു പേന ഇങ്ങനെ തുറന്ന പേന ഇങ്ങനെ താഴെ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭാവം കണ്ടു കഴിഞ്ഞാൽ ഈ എനിക്ക് പറ്റില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. വാസ്തവത്തിൽ ആ ഡയലോഗിൻ്റെ സമയത്തല്ല ആ പേന വയ്ക്കുന്നത്, ബട്ട് ഇവരത് മിക്സ് ചെയ്തു. ബട്ട് it was നല്ലൊരു ഫോട്ടോ ഓപ്പായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അത് ആ പ്രമേയം അവർ പാസ്സാക്കിയില്ല. പാകിസ്ഥാനും ചൈനയ്ക്കും വാശിയുണ്ടായിരുന്നെങ്കിലും ഫൈനലി ആ പ്രമേയം അവർ ഡ്രോപ്പ് ചെയ്തു. അത് വേണ്ട, അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട്. അതിനു മുമ്പ് ഇടയ്ക്ക് നടന്ന ഒരു സംഭവമാണ് G7-ൽ മോദി പോകുന്നു. മോദി പോകുന്നതിന് മുമ്പ് ട്രംപ് അവിടെ നിന്ന് കാനഡയിൽ നിന്ന് പുറത്ത് കിടക്കുന്നു.
ട്രംപ് പോയതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഫ്രഞ്ച് പ്രസിഡൻറ്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു അദ്ദേഹം എന്തോ അത്യാവശ്യം പ്രമാണിച്ച് പോയതാണ് എന്ന് പറയുന്നു. ട്രംപ് മാക്രോണിനെ അധിക്ഷേപിക്കുന്നു. അയാൾ പബ്ലിസിറ്റി ക്രേസിയാണ്, ഞാനെന്തിനു വന്നതെന്ന് അയാൾക്ക് എങ്ങനെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് മെക്കിട്ട് കയറുന്നു. അത് കഴിഞ്ഞ് ട്രംപ് ഈ പാകിസ്ഥാൻ്റെ ആസിം മുനീറിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. അതൊരു ദുരൂഹമായ സംഗതിയാണ് കേട്ടോ. ഞാൻ ഇൻ്റർനെറ്റ് മുഴുവൻ തപ്പി നോക്കി, ഇവർ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കുന്ന ഒരൊറ്റ ഫോട്ടോ ഇല്ല, ഒറ്റ ഫോട്ടോ ഇല്ല. വായിച്ച് നോക്കിക്കോ. ഭക്ഷണം കഴിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്, വേറെ എന്തോ കാര്യത്തിന് വിളിച്ചു വരുത്തിയതാണ്. അത് വഴക്ക് പറയാനാകാം, ട്രംപിൻ്റെ സ്വഭാവം അനുസരിച്ച് തെറി പറയാനാകാം, എന്തിനുമാകാം. ഭക്ഷണം കഴിച്ച സ്ഥിതിക്ക് ആസിം മുനീറെങ്കിലും പാകിസ്ഥാനെങ്കിലും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നാട് നീളെ പരത്തേണ്ടത്, ആ പ്രസിഡൻറ്റിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇല്ല, ഫോട്ടോ ഇല്ല. അതൊരു ദുരൂഹമായ സാധനമാണ്. ആ സമയത്താണ് പുള്ളി മോദിയെ വിളിക്കുന്നു. ചേട്ടാ, ചേട്ടൻ കാനഡയിലുണ്ടോ? ആ ഉണ്ടല്ലോ, ഒന്ന് ഇതിലേ കയറിയിട്ട് പോണേ, ഏതായാലും കാനഡയിലുണ്ടല്ലോ, അപ്പം അമേരിക്ക വഴി പോയാൽ മതിയല്ലോ. മോദി പറഞ്ഞു, നോ, ഞാൻ ക്രൊയേഷ്യയിൽ പോകുന്നു. ക്രൊയേഷ്യ ചെറിയൊരു രാജ്യം, അവിടെയൊക്കെ പോയിട്ടെന്ന് കാര്യം, താനിങ്ങോട്ട് പോരുന്നു. ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ ക്രൊയേഷ്യ ഞാൻ കമ്മിറ്റ് ചെയ്തതാണ്. ക്രൊയേഷ്യ എന്നാൽ ക്രൊയേഷ്യ കഴിഞ്ഞിട്ടോ പറ്റില്ല, ഞാൻ ഡൽഹിക്ക് പോകും. അമ്പിനും വില്ലിനോട് അത് മാത്രമല്ല, ഒരു ഇതും വെച്ച് കൊടുത്തു, ക്വാഡ് സമ്മേളനത്തിൽ ചേട്ടൻ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം. ക്വാഡ് മീറ്റിംഗ് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ട്രംപ് വരണം, അഥവാ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വരുമ്പോൾ കാണാം, താൻ നമുക്ക് അത്യാവശ്യം തിരക്കൊന്നുമില്ലല്ലോ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? താൻ എന്ത് വേണമെങ്കിൽ ചെയ്യടോ, എനിക്കിപ്പോൾ സൗകര്യമില്ല, എനിക്കങ്ങോട്ട് വരാൻ സൗകര്യമില്ല. അമേരിക്കയിൽ വരുന്ന എന്തോ മഹത്തായ കാര്യം, തൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനൊന്നും എനിക്ക് മോഹമില്ല. താനാ മറ്റവനെ വിളിച്ചിട്ടുണ്ടല്ലോ ആ തെമ്മാടിയെ, അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചാൽ മതി. ഇതൊക്കെ മൊത്തം ഉടക്കിലാണ്.